മാസപ്പടി കേസിൽ വീണ വിജയനെതിരായിട്ട് കുറ്റപത്രം SFIO ഇന്നലെ സമർപ്പിച്ചിരിക്കുകയാണ് എറണാകുളത്തെ പ്രത്യേക കോടതി. ഈ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷവും CPM-ൻ്റെ നേതാക്കന്മാർ പറയുന്നത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, 3 കോടതി തള്ളിയത് കണ്ടില്ലേ എന്നൊക്കെയാണ്. ഒരുപക്ഷെ കേരള ഹൈക്കോടതിയിൽ KSIDCയും ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ വീണ വിജയൻ്റെ കമ്പനിയും ഡൽഹി ഹൈക്കോടതിയിൽ CMRLും നൽകിയ കേസുകൾ, ഈ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട കേസുകൾ, ആവശ്യപ്പെട്ട ഹർജികൾ, ആ ഹർജികൾ തള്ളിക്കളഞ്ഞു എന്ന് CPM നേതാക്കന്മാർ അറിയാത്തത് കൊണ്ടാണോ ഈ 3 കോടതിയുടെ പേര് പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? വിജിലൻസ് അന്വേഷണത്തിന് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അഴിമതിയില്ല എന്നാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പകരം കോർപ്പറേറ്റ് ഫ്രോഡ് അന്വേഷിക്കാൻ വിജിലൻസിന് സാധ്യമല്ല എന്നുള്ളത് കൊണ്ട് വിജിലൻസ് അന്വേഷണം സാധ്യമല്ല. പിന്നെ വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഹർജി കൊടുത്ത ഈ സഹകരണാത്മക പ്രതിപക്ഷം, കോൺഗ്രസിൻ്റെ ആ സഹകരണാത്മക പ്രതിപക്ഷം വിജിലൻസ് കോടതിയിൽ പോയി കോർപ്പറേറ്റ് ഫ്രോഡിൻ്റെ പേരിൽ കേസ് കൊടുത്ത ആളുകൾ ഇവർ തമ്മിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കൊടുത്തത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് മധുരയിൽ പാർട്ടി congress നടക്കുകയാണെന്നാണ് പത്രങ്ങളിലൂടെ മനസ്സിലാക്കുന്നത്. അവിടെ നട്ടെല്ലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ അഴിമതിക്കാരനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി തുടരുന്നത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നാണക്കേടാണെന്ന് പറയാൻ ഒരാളെങ്കിലും സന്നദ്ധനാകുമോ എന്നാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങളും നോക്കുന്നത്. കാരണം അതിനുള്ള നട്ടെല്ലുണ്ടാകുമെന്ന് പ്രതീക്ഷയില്ല. കാരണം ആകെ ഒരു തരി ബാക്കിയുള്ളതാണ്. ആ തരിയും കൂടി കെട്ടുകഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അവസാനിക്കും. അതുകൊണ്ട് പക്ഷേ മകള് ജയിലിലേക്ക് പോകുമ്പോൾ അച്ഛൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്ന സാഹചര്യം മാത്രമല്ല, അച്ഛൻ്റെ ഭരണത്തിൽ ആ ഭരണത്തിന് ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് ഈ അഴിമതി കാണിച്ചിരിക്കുന്നത്. KSIDCക്ക് 13% ഓഹരി CMRLുണ്ട്. ആ കമ്പനിയാണ് ഈ മാസപ്പടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അഴിമതി വളരെ വ്യക്തമായിട്ടുള്ള സാഹചര്യത്തിൽ, ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഇനിയും കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെയും ലക്ഷ്യം ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കലല്ല, പകരം പിണറായി വിജയൻ്റെ താല്പര്യം സംരക്ഷിക്കൽ മാത്രമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയും. പിന്നെ AK ബാലനും ഇവരൊക്കെ രാഷ്ട്രീയ ആക്രമണമാണ്, ഗൂഢാലോചനയാണെന്നൊക്കെ പറയുന്നത് അത് പിണറായിയെ ട്രോളുകയാണ് എന്നെങ്കിലും തിരിച്ചറിയാൻ സാമാന്യ ബുദ്ധിയുള്ള മാർക്സിസ്റ്റുകാർക്കൊക്കെ അറിയാം. അത് പിണറായിയെ ന്യായീകരിക്കലല്ല, പകരം പിണറായിയെ ട്രോളുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, എന്ത് സേവനം നൽകിയതിൻ്റെ പേരിലാണ് ഈ പണം കൊടുത്തത് എന്ന് ഇന്ന് വരെ വിശദീകരിക്കാൻ, ജനങ്ങളോട് വിശദീകരിക്കാൻ ഇവർക്കാർക്കും സാധിച്ചിട്ടില്ല. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു, എൻ്റെ കൈകൾ ശുദ്ധമാണ്. അതുകൊണ്ട് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഈ പണം എന്തിനു കിട്ടി? അങ്ങനെയാണെങ്കിൽ എന്തിന് ഈ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടി 3 കോടതികളിൽ പോയി, 3 ഹൈക്കോടതികളിൽ അന്വേഷണം നടന്നോട്ടെ. കൈകൾ ശുദ്ധമായിരുന്നെങ്കിൽ അന്വേഷണം നടത്തിയാൽ ഒന്നും സംഭവിക്കില്ലല്ലോ. പകരം 3 കോടതികളിൽ, ഹൈക്കോടതികളിൽ പോയി കേസ് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടതിന് ശേഷം ഇപ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞാൽ അതൊക്കെ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് ശേഷിയുണ്ട്. അതുകൊണ്ട് പിണറായി വിജയൻ ഇനിയും ഈ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കരുത്. അങ്ങനെ അള്ളിപ്പിടിച്ചിരുന്നു കഴിഞ്ഞാൽ ജനങ്ങൾ പിടിച്ചു പുറത്താക്കുന്ന സാഹചര്യമുണ്ടാകും. ആ സാഹചര്യമാണ് വരാൻ പോകുന്നത്. അതിന് മുൻപേ ഒഴിയുന്നത് ഏറ്റവും ചുരുങ്ങിയത് ധാർമ്മികതയുടെ പേരിലെങ്കിലും ഒഴിഞ്ഞു പോകാനുള്ളൊരവസരം കിട്ടും.
കുറ്റപത്രം സമർപ്പിക്കുക എന്നത് സ്വാഭാവികമായിട്ടുള്ള നടപടിയല്ലേ?
അതെ, കുറ്റപത്രം സമർപ്പിക്കുന്നത് സ്വാഭാവിക നടപടി എന്ന് പറഞ്ഞാൽ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമങ്ങൾ, അന്വേഷണം തടയണം എന്ന് കോടതികൾ ആവശ്യപ്പെട്ടു, കോടതികൾ അംഗീകരിച്ചില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് കുറ്റപത്രം സമർപ്പിക്കും. കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അഴിമതി കാണിച്ചു എന്നുള്ളതിൻ്റെ പ്രഥമ ദൃഷ്ടിയാണ് ഇതാണ് വ്യക്തമാകുന്നതാണ് അതിലൂടെ. അപ്പോൾ പിന്നെ മുഖ്യമന്ത്രി തുടരുന്നതിൽ അർത്ഥം എന്താ?
വീണ വിജയനെ കോടതി കുറ്റക്കാരായി കണ്ടെത്തിയിട്ടില്ലല്ലോ. അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കുക മാത്രമല്ലേ ചെയ്തത്.
ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇതിനു മുൻപ് പലരും രാജിവെച്ചിട്ടുള്ളത്, അങ്ങേയറ്റം വരെ ഞാൻ പോകുന്നില്ല, ഇങ്ങേയറ്റത്ത് EP Jayarajan വരെ രാജിവെച്ചത് കോടതി ശിക്ഷിച്ചിട്ടല്ലല്ലോ. അപ്പോൾ EP ജയരാജൻ്റെ കാര്യത്തിൽ CPM എടുത്ത സമീപനം പിണറായി വിജയൻ്റെ കാര്യം വരുമ്പോൾ എന്താ നിലപാട് മാറ്റുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയം മാറ്റിയോ? മാത്രമല്ല, സ്വജനപക്ഷപാതം അഴിമതിയാണ്, അഴിമതിയുടെ നിർവചനത്തിൽ ഉൾപ്പെടുന്നതാണ് സ്വജനപക്ഷപാതം എന്ന് പറഞ്ഞിട്ടുള്ള പാർട്ടിയാണ് CPM. അഴിമതി എന്ന് പറഞ്ഞാൽ പണം വാങ്ങൽ മാത്രമല്ല, സ്വജനപക്ഷപാതം അഴിമതിയാണ്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.